ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് എടുത്തിട്ടുണ്ട് മച്ചാമാരെ. നമ്മ പ്രാവിന് കൊടുക്കാൻ പോവാണ്. ഇതാണ്ട ഗോതമ്പ് എടുത്തിരിക്കുന്നത് എത്രയാണ്? ഓക്കെ, നമ്മൾ പ്രാവിന് കൊടുക്കാൻ പോവാ മച്ചാമാരെ. ഇതാണ് നമ്മുടെ കൂട് കാര്യങ്ങളൊക്കെ. ഞാൻ പ്രാവ് കൊടുക്കാൻ പോവാണ്. ആർക്കും വേണ്ടവർ പറയുക കേട്ടാ. ഏഹ് ഞാൻ ഈ നമ്പറൊക്കെ ഇട്ട് തരാം. ഓക്കെ, നമ്മൾ ആടിന്റെ ആരും നമ്പർ നമ്പർ ചോദിച്ചു. ഇതാണ് നമ്മുടെ ആട് കൂട് കാര്യങ്ങൾ. ആടൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ എന്റെ ഈ വീഡിയോയിൽ എന്റെ നമ്പർ ഇടുന്നുണ്ട്. ഓക്കെ, ശരിയാ. താറാവുണ്ട്, നമുക്ക് പ്രാവ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ കൊടുക്കണ. ബാ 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 ഇങ്ങട് വാ, ഇന്നാ. ഇത് മാത്രമല്ല, ഇനിയുണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാ ബാ ബാ, കുറച്ച് കാണിച്ചു തരാം അപ്പുറത്ത്. എന്നാ ബാ ബാ, അതാണ്ടാ മുകളിലിരിക്കണത്. ഇതാ വന്നുകൊണ്ടിരിക്കണുണ്ട്. ഈ പ്രാവ് കൊടുക്കാൻ പോകണ ആർക്കും വേണ്ടവർ ജസ്റ്റ് പറയുക. ഓക്കെ, പത്തിരുപത് പ്രാവുണ്ട്. ഇപ്പോൾ എല്ലാം മുകളിലേക്ക് പോയിട്ടുണ്ട്. ശരിയാ. ഞാൻ എന്റെ ഒരുപാട് വീഡിയോ ഞാൻ ലെങ്ത്ത് കുടിക്കണില്ല. അത് തന്നെ വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഇന്ന് വന്നുകൊണ്ടേയിരിക്കുക. Bye bye. Okay, tata, bye bye. അതുപോലെ തന്നെ കുറേ പേര് കമൻറ്റിൽ അതും ഇതും പറയുന്നുണ്ട്. അവരൊന്നും ഞാൻ കാര്യമാക്കണമൊന്നുമില്ല. വേണ്ടവർ മാത്രം നമ്മൾ വിളിച്ചാൽ മതി. വെറുതെ ഫോൺ വിളിച്ചിട്ട് നമ്മളെ ശല്യം ചെയ്യാൻ പാടില്ല. ഓക്കെ, പ്രാവിന് ഞാൻ ഓഫർ പ്രൈസിൽ കൊടുക്കണം. വേണ്ടവരെടുത്തോളെ. ശരിയാ. അതുപോലെ തന്നെ ഡെലിവറി ഒന്നുമില്ല. നമ്മുടെ അവിടെ വന്ന് എടുത്തിട്ട് പോവുക, അത്രേ ഉള്ളൂ. ഞാൻ അടുത്ത് ചുറ്റുപാട് പാലക്കാട് ഉണ്ട് പറഞ്ഞാൽ ഞാൻ എങ്ങനെയും കൊടുത്തളയും. അല്ലാണ്ട് വേണം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് വാങ്ങിയിട്ട് വെക്കോളെ. ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മതി, നിങ്ങൾക്ക് വാങ്ങിയാൽ മതി. Okay, bye bye.